നമസ്കാരം. ഒരു കാർ വാങ്ങണം എന്ന ആഗ്രഹത്തോടു കൂടി ഷോറൂമിലെത്തി അതിൻ്റെ ഇൻവോയ്സ് വാങ്ങിച്ച് ഒരു കാർ പുറത്തിറക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഇൻവോയ്സ് ഒന്ന് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുന്ന വലിയൊരു സത്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കാറിന് നിങ്ങൾ കൊടുത്ത ടാക്സ് എമൗണ്ടിനെ കുറിച്ചിട്ടാണ്. ടാക്സ് കൊടുക്കുന്നതിൽ യാതൊരുവിധ എതിർപ്പുമില്ല. കാരണം ഒരു രാജ്യത്തിൻ്റെ വികസനത്തിന് ടാക്സ് അത്യാവശ്യമാണ്. ടാക്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു രാജ്യം നല്ല രീതിക്ക് അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറും ബാക്കിയുള്ള പല രീതികളിലുള്ള ഡെവലപ്മെൻറ്റുകളൊക്കെ നടക്കുകയുള്ളൂ. എന്നാൽ എടുത്താ പൊങ്ങാത്ത ടാക്സ് എന്ന് പറയുന്നത് ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത ഒരു വസ്തുതയാണ്. ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. നമ്മൾ മനസ്സിലാക്കുന്നില്ല, നമ്മൾ വാങ്ങുന്ന വാഹനത്തിൽ ഓൾറെഡി ഒരു ടാക്സ് ഉണ്ട്, അതിൻ്റെ മുകളിൽ വേറൊരു ടാക്സ് അപ്ലൈ ചെയ്യുന്നു. സാധാരണ ടാക്സിൻ്റെ മുകളിൽ ടാക്സ് വരാറുണ്ടോ? തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടൻറ്റ് നിങ്ങൾക്കൊരു I opener ആയിരിക്കും. കാരണം ഒരുപാട് പേർക്ക് ഈ ഒരു കാര്യം അറിയാമായിരിക്കും. കാരണം നമ്മുടെ വീഡിയോസിൽ പലയിടങ്ങളിലായിട്ട് നമ്മൾ ഈ കാര്യത്തെ സൂചിപ്പിച്ചതാണ്. അപ്പം നമ്മുടെ ചാനലിൻ്റെ ഇൻട്രോ ഒരുപാട് നീണ്ടുപോകുന്നു എന്ന് കംപ്ലയിൻസ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനെ ഞാൻ ബഹുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ GST എന്ന് പറഞ്ഞൊരു സംഭവം കേട്ടിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, എന്ത് ചോദ്യമാണ്, അതല്ലേ കേൾക്കാനുള്ളൂ. GST എന്ന് പറയുന്ന സംഭവവും സെസ്സും, ഈ രണ്ട് കാര്യങ്ങൾ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസിൽ ഉണ്ടായിരിക്കും. ഒരു വാഹനം പ്ലാന്റിൽ നിന്നും മാനുഫാക്ചർ ഉണ്ടാക്കിയിട്ട് അവരുടെ ലാഭവും ചേർത്ത് ഒരു പ്രത്യേക GSTയും സെസ്സും ചേർത്തിട്ടാണ് ഈ വാഹനം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേക സ്ലാബുണ്ട്. ഫോർ എക്സാമ്പിൾ, 4 മീറ്ററിന് താഴെയാണ് വാഹനത്തിൻ്റെ ലെങ്ത്ത്, വാഹനം പെട്രോൾ വാഹനമായിരിക്കണം, എൻജിൻ CC എന്ന് പറയുന്നത് അല്ലെങ്കിൽ എൻജിൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് 1200 CCക്ക് താഴെയാണെന്നുണ്ടെങ്കിൽ 28% GSTയും അതിൻ്റെ 1% സെസ്സും അടക്കം 29% നികുതിയിലാണ് ആ ഒരു വാഹനം പുറത്തേക്ക് ഇറങ്ങുന്നത്. പിന്നെ എൻജിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിക്കൊണ്ടിരിക്കും. 1.5 ആയി കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടെ കൂടും, ഡീസൽ ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ കൂടും. വളരെ സിമ്പിളായിട്ട് ഞാൻ ആ കാര്യങ്ങളൊന്നും എടുത്തു പറയുന്നില്ല, അത് ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ 29% മുതൽ 50% വരെയാണ് ഒരു കാറിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന എക്സ് ഷോറൂം പ്രൈസിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ടാക്സ് എന്ന് പറയുന്നത്. ഇനിയാണ് മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഓൾറെഡി ഒരു ടാക്സ് ഈ ഒരു വാഹനത്തിലുണ്ട്. അതായത് ബേസ് പ്രൈസിൻ്റെ മുകളിൽ ഒരു ടാക്സ് ഉണ്ട്. അപ്പോൾ ടാക്സോട് കൂടിയാണ് ഈ വാഹനം ഷോറൂമിൽ വന്ന് കിടക്കുന്നത്. ഇനി നമ്മൾ അവിടെ നിന്ന് ഈ വാഹനം വാങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ എക്സ് ഷോറൂം പ്രൈസ് എന്താണ്? ബേസ് പ്രൈസും ടാക്സും ചേർന്ന തുകയാണ് ex showroom price. For example, ഒരു 7.5 ലക്ഷം രൂപയാണ് വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. അതിനകത്ത് ഓൾറെഡി ടാക്സ് വാങ്ങിച്ചിട്ടാണ് ഈ വരുന്നത്. അതിൻ്റെ മുകളിലാണ് സംസ്ഥാന ഗവൺമെൻറ് റോഡ് ടാക്സ് മേടിക്കുന്നത്.
സംസ്ഥാന ഗവൺമെൻറ് റോഡ് ടാക്സ് വാങ്ങേണ്ടത് ബേസ് പ്രൈസിലല്ലേ? ഫോർ എക്സാമ്പിൾ, ഒരു വാഹനത്തിൻ്റെ ബേസ് പ്രൈസ് എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ്. ടാക്സ് എന്ന് പറയുന്നത് GSTയും സെസ്സും കൂടെ ചേർത്തിട്ട്, റഫായിട്ട് ഞാൻ പറയുകയാണ്, GSTയും സെസ്സും കൂടെ ചേർത്തിട്ട് 2.5 ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിൽ എക്സ് ഷോറൂം പ്രൈസിലേക്ക് ആ ഒരു വാഹനം വരുമ്പോൾ 7.5 ലക്ഷം രൂപയാണ്. സംസ്ഥാന സർക്കാർ യഥാർത്ഥത്തിൽ ഈ 5 ലക്ഷം രൂപ ബേസ് പ്രൈസിൻ്റെ മുകളിലല്ലേ റോഡ് ടാക്സ് വാങ്ങേണ്ടത്? അതിന് പകരം 7.5 ലക്ഷം രൂപയ്ക്കാണ് ഇവിടെ റോഡ് ടാക്സ് വാങ്ങുന്നത്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ മൊത്തത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ നോക്കുകയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫോർ എക്സാമ്പിൾ ഫോർച്യൂണർ എന്ന് പറയുന്ന ഒരു വാഹനം, ഈ വാഹനം നിങ്ങൾ ഗുജറാത്തിൽ ഒരു ഇൻഡിവിജ്വലിൻ്റെ പേരിൽ, അതായത് ഒരു വ്യക്തിയുടെ പേരിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ടാക്സ് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി, റോഡ് ടാക്സ് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി 2.5 ലക്ഷം രൂപയ്ക്കുള്ളിലായിരിക്കും നിലനിൽക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യം പിടികിട്ടിയോ? ഈ സെയിം വാഹനം കർണാടകയിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവിടെ റോഡ് ടാക്സ് എന്ന് പറയുന്നത് എല്ലാം കൂടെ ചേർത്ത് വരുമ്പോഴത്തേക്കും 9 ലക്ഷം രൂപയുടെ അടുത്ത് വരും. 9 മുതൽ 9.25 ലക്ഷം രൂപയുടെ അടുത്ത് വരും. അതായത് അവിടുത്തെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് 7 ലക്ഷം രൂപ. ഒരു സ്വിഫ്റ്റ് വാങ്ങാനുള്ള ക്യാഷ് അവിടെ തന്നെ പോയി. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുമാത്രമല്ല, പഞ്ചാബിലാണെന്നുണ്ടെങ്കിലും ചണ്ഡീഗഡിലാണെന്നുണ്ടെങ്കിലും ഈവൻ ഗുജറാത്തിലാണെന്നുണ്ടെങ്കിലും ടാക്സ് വളരെ കുറവാണ്. ഗുജറാത്തിലെ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ 6% മാത്രമാണ് ഒരു ഇൻഡിവിജ്വലിൻ്റെ പേരിൽ വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർ എടുക്കുന്ന റോഡ് ടാക്സ്. കേരളത്തിലെ കാര്യം നമുക്കറിയാം. എക്സ് ഷോറൂം പ്രൈസ് 5 ലക്ഷത്തിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ 9% റോഡ് ടാക്സും, 5-നും 10-നും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ 11% റോഡ് ടാക്സും, 10-നും 15-നും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ 13% റോഡ് ടാക്സും, അതിന് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ 15, 17 അങ്ങനെ അങ്ങോട്ട് പോകും. 10 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും 1% സെസ്സും കൂടെ ഈടാക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ടാക്സിൻ്റെ പോക്ക് എങ്ങനെയാണ്. ഫോർ എക്സാമ്പിൾ, ബേസ് പ്രൈസിന് ടാക്സ് വാങ്ങിച്ചോട്ടെ, കുഴപ്പമില്ല. ഇത് എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് GST already വാങ്ങിച്ചിട്ടുണ്ടല്ലോ. ഈ GSTയുടെ തുകയ്ക്കും കൂടെ നമ്മളിവിടെ ടാക്സ് കൊടുക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. നമ്മൾ അറിയുന്നുണ്ട്, ഒരു ഫോർച്യൂണർ വാങ്ങാൻ പോകുന്ന ഒരാൾ അറിയുന്നുണ്ട് ഞാൻ ഈ വാഹനത്തിൻ്റെ പകുതി വിലയുടെ മുകളിൽ ടാക്സ് കൊടുക്കുകയാണ് എന്നുള്ള വസ്തുത. പക്ഷേ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്, ഗുജറാത്തിലാണെന്നുണ്ടെങ്കിലും പഞ്ചാബിലാണെന്നുണ്ടെങ്കിലും ചണ്ഡീഗഡിലാണെന്നുണ്ടെങ്കിലും അവിടെ റോഡ് ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് പ്രീ GST ചാർജിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് വാഹന നിർമ്മാതാക്കൾ വാഹനം ഫാക്ടറിയിൽ ഉണ്ടാക്കുമ്പോൾ അവർ ചാർജ് ചെയ്യുന്ന ബേസ് പ്രൈസിൻ്റെ മുകളിലാണ് അവർ ഈ ചണ്ഡീഗഡ് ആണെന്നുണ്ടെങ്കിലും പഞ്ചാബ് ആണെന്നുണ്ടെങ്കിലും ഗുജറാത്ത് ആണെന്നുണ്ടെങ്കിലൊക്കെ ടാക്സ് ചാർജ് ചെയ്യുന്നത്. അതായത് 7.5 ലക്ഷം രൂപ എക്സ് ഷോറൂം പ്രൈസിൽ വരുന്ന വാഹനത്തിൽ 5 ലക്ഷമാണ് ബേസ് പ്രൈസ് എങ്കിൽ ആ 5 ലക്ഷത്തിൻ്റെ മുകളിലാണ് അവിടെ റോഡ് ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇവിടെ കേരളത്തിൽ എന്താണ്? എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്ന മൊത്തത്തിലുള്ള വിലയുടെ മുകളിലാണ് റോഡ് ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിരവധി ക്വസ്റ്റ്യൻസ് വരാം. ഒരു രാജ്യത്തിൻ്റെ വികസനം, ഒരു സ്റ്റേറ്റിൻ്റെ വികസനം എന്നൊക്കെ പറയുന്നത് ടാക്സിൽ നിന്നാണല്ലോ എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ടാക്സ് വാങ്ങാം, യാതൊരുവിധ കുഴപ്പവുമില്ല. പക്ഷേ ഓൾറെഡി ഒരു ടാക്സ് വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ ടാക്സ് വാങ്ങാൻ പാടില്ല. അത് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ബേസ് പ്രൈസിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ടാക്സ് മേടിക്കാം.
എങ്കിൽ ഒരുപാട് ആളുകൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വാഹനങ്ങൾ ലഭിക്കും. വാഹന നിർമ്മാണ കമ്പനികൾ യഥാർത്ഥത്തിൽ കഷ്ടപ്പെടുകയാണ്. 4 മീറ്ററിന് താഴത്തേക്ക് കൊണ്ടുവരണം, എഞ്ചിനാണെന്നുണ്ടെങ്കിൽ 1200 CCക്ക് താഴെ നിർത്തണം, പെട്രോൾ ആയിരിക്കണം, ഗ്രൗണ്ട് ക്ലിയറൻസ് ഇത്രയായിരിക്കണം. ഇനി എഞ്ചിൻ കപ്പാസിറ്റി കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈവൻ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള നിസാൻ്റെ എക്സ്ട്രെയിൽ എന്ന് പറയുന്ന വാഹനത്തിന് 50 ലക്ഷം രൂപയാണ് ഇവിടെ എക്സ്ഷോറൂം പ്രൈസ് വെച്ചിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ വാഹനത്തിന് 50 ലക്ഷം രൂപയൊന്നും ഇല്ല. അത് CBU ആയിട്ട് ഇറക്കുകയാണ്, കംപ്ലീറ്റ്ലി ബിൽഡ് യൂണിറ്റ് ആണ്. അതിൻ്റെ ടാക്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. ആ 50 ലക്ഷം രൂപയ്ക്ക് എക്സ്ഷോറൂം പ്രൈസിൽ വരുന്ന വാഹനം കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല, നിങ്ങൾക്കത് ആലോചിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വാഹന നിർമ്മാണ മേഖല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹന നിർമ്മാതാക്കൾക്ക് ലാഭം വളരെ കുറച്ചാണ് ലഭിക്കുക എന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. മറ്റൊരു കാര്യം, ലോട്ടറി പോലെയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ലോട്ടറി ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. ലോട്ടറി എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ളൊരു ഗ്യാംബ്ലിംഗ് അല്ലേ, ചൂതാട്ടമല്ലേ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോട്ടറി വിറ്റാൽ ആർക്കാണ് ലാഭം? സർക്കാരിനാണ് ലാഭം. ലോട്ടറി അടിച്ചാൽ ആർക്കാണ് ലാഭം? സർക്കാരിലാണ് ലാഭം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് ചില ആൾക്കാർ പറയും ലോട്ടറി അടിക്കുമ്പോൾ ഇപ്പോൾ 1 കോടി അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 75 ലക്ഷമെങ്കിലും കിട്ടുമില്ലേ എന്നൊരു ക്വസ്റ്റ്യൻ വരും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ലക്കിൻ്റെ ഫാക്ടറിൽ കിട്ടും, അത് ശരിയാണ്. എന്നാൽ പോലും ഈ 75 ലക്ഷം കിട്ടിയാലും 2 വർഷത്തേക്ക് ഇയാൾക്ക് ഉറക്കം ഉണ്ടാവില്ല. കാരണം എന്തൊക്കെ GST ആണ് അടയ്ക്കേണ്ടത്, എന്തൊക്കെ ടാക്സ് ആണ് അടയ്ക്കേണ്ടത്, ഇതിനകത്ത് നിന്ന് എടുക്കാൻ പറ്റുമോ, ഇത് എവിടെ കൊണ്ടിടണം, ഇതാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാൻ, അല്ലെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, ബേസ് പ്രൈസിൻ്റെ മുകളിലല്ല ഇവിടെ റോഡ് ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ആഡ് ചെയ്തോട്ടെ, നമ്മുടെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 5% മാത്രമാണ് GST ഉള്ളത്. അതുമാത്രമല്ല, എൻ്റെ ചെറിയ അറിവിൽ നിന്നും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, എൻ്റെ ചെറിയ അറിവിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ചാരിറ്റി ഓർഗനൈസേഷനും അതുമാത്രമല്ല രാഷ്ട്രീയ പാർട്ടികൾക്കും ലഭിക്കുന്ന ഫണ്ടിന് മാത്രമാണ് ടാക്സ് ഇല്ലാത്തത്. എൻ്റെ അറിവിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിരുത്തണം. അപ്പോൾ തീർച്ചയായിട്ടും ബേസ് പ്രൈസിലല്ലേ സുഹൃത്തുക്കളെ ടാക്സ് ഈടാക്കേണ്ടത്? ഇതൊരു വലിയ ക്വസ്റ്റ്യനാണ്. GST എന്ന് പറയുന്നൊരു ടാക്സ് വാങ്ങിച്ചിട്ട് ആ ടാക്സിൻ്റെ മുകളിൽ വീണ്ടും ടാക്സ് മേടിക്കുന്ന ഈ ഒരു പരിപാടി കാരണം കൊണ്ടല്ലേ നമ്മൾ വളരെ ആരാധനയോടുകൂടി കാത്ത് അല്ലെങ്കിൽ കണ്ടു നിൽക്കുന്ന ഫോർച്യൂണർ എന്ന് പറയുന്ന വാഹനത്തിൻ്റെയൊക്കെ വില 60 ലക്ഷം രൂപയൊക്കെ ആയി മാറുന്നത്. ഫോർച്യൂണറിൻ്റെ കാര്യം വിട്ടേക്ക്, ഇപ്പോൾ ഓൾട്ടോ K10 വരെ 6,20,000 രൂപയാണ് ഓൺ റോഡ് വരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണിത്. നമ്മളുടെ സാമ്പത്തിക സ്ഥിതി ഉയരുന്നുണ്ടോ, നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ഉണ്ടോ, നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ട് ഇവിടെ നമുക്ക് സാലറി ലഭിക്കുന്നുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. തീർച്ചയായിട്ടും ഓട്ടോമൊബൈൽ ഫീൽഡ് എന്ന് പറയുന്ന കോണ്ടന്റിനെ ആസ്പദമാക്കി പ്രവർത്തിക്കുന്ന ഈ ചാനലിൽ ഓട്ടോമൊബൈൽ ഫീൽഡിലെ ഈ ടാക്സിനെ കുറിച്ച് മാത്രമാണ് ഞാൻ പ്രതിപാദിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും വീണ്ടും നന്ദി. വീഡിയോ നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, എന്നാ താൻ കേസ് കൊടുക്ക് എന്നതാണ് നമ്മുടെ അടുത്തൊരു കോണ്ടന്റ്. അതായത് കൺസ്യൂമർ കോർട്ടിൽ നമ്മൾ എങ്ങനെ കേസ് കൊടുക്കാം, നമ്മൾക്കത് ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.